ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. ഒരു ആട്ടിൻ തൊഴുത്തിൽ പലതരം ആടുകൾ ഉള്ളതുപോലെ ഈ ലോകത്ത് പലതരം ആളുകളുണ്ട്. ഇടയൻ ആടുകളെ വിളിക്കുമ്പോൾ ചില ആടുകൾ അവൻ്റെ ശബ്ദം തിരിച്ചറിയുകയും അവനെ അനുഗമിക്കുകയും ആട്ടിൻ തൊഴുത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്നു. എന്നാൽ അവൻ്റെ ശബ്ദം തിരിച്ചറിയാത്ത ബാക്കിയുള്ള ആടുകൾ അവനെ അനുഗമിക്കാതെ ആട്ടിൻ തൊഴുത്തിൽ തടവിലായി. ഈ ലോകത്തിലെ പാപത്തിൻ്റെ വ്യർത്ഥതയിൽ നിന്നും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ യാഗമായി. നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവൻ്റെ ശബ്ദം കേൾക്കുകയും അവൻ അനുഗമിക്കുകയും ചെയ്യുക എന്നതിൻ്റെ അർത്ഥം തൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി അവനെ സ്വീകരിക്കുന്നു എന്നാണ്. അവൻ രക്ഷിക്കപ്പെടുകയും അവൻ ഈ ലോകത്തിൻ്റെ മായയിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്നു. നിങ്ങൾ എങ്ങനെയുള്ള ആടാകാനാണ് ആഗ്രഹിക്കുന്നത്? കർത്താവിൻ്റെ ശബ്ദം ശ്രവിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്ന ആടായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.